എറണാകുളത്ത് സമവായ കുർബാന ഫോർമുല അംഗീകരിക്കില്ലെന്ന് വിശ്വാസികൾ. സമവായം പറഞ്ഞ് കുർബാന വീതം വയ്ക്കാൻ വിശ്വാസികൾ അനുവദിക്കില്ലെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ. സിനഡ് തീരുമാനപ്രകാരമാണ് സമവായ സർക്കുലർ പുറത്തിറക്കിയത് എന്ന മെത്രാപ്പോലിത്തൻ വികാരിയുടെ പ്രഖ്യാപനം പൗരസ്ത്യ തിരുസംഘത്തെയും സഭാ സിനഡിനെയും മാർ പാംപ്ലാനി പരസ്യമായി ധിക്കരിക്കുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഇത്തരം നീക്കങ്ങൾ നടത്തിയത് സംബന്ധിച്ച് സ്ഥിരം സിനഡ് മെത്രാൻമാർ അവരുടെ നിലപാട് വിശ്വാസികളെ ബോധ്യപ്പെടുത്തണം. അതിരൂപതയിൽ ഉടലെടുത്തിരിക്കുന്ന കുർബാന പ്രതിസന്ധിക്ക് കാരണം സിനഡ് ബിഷപ്പുമാർ തന്നെയാണെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയക്കാരെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്ന മെത്രാപ്പോലിത്തൻ വികാരി സ്വയം രാജിവെച്ച് പോകണം. സഭയുടെ സത്യകുർബാന അതിരൂപതയിൽ അനുവദിച്ചു തരാത്ത മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പോലിത്തൻ വികാരിയെയും മറ്റു രൂപതകളിൽ പ്രവേശിപ്പിക്കരുത്. തിരുക്കർമ്മങ്ങൾ നടത്താൻ അനുവദിക്കുകയും ചെയ്യരുത്. കുർബാന തർക്കം ശാശ്വതമായി പരിഹരിക്കാൻ വത്തിക്കാൻ പ്രതിനിധി മാർ സിറിൽ വാസിൽ ഇടപെടണം. അടിയന്തര സിനഡ് കൂടി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് കാത്തലിക് നസ്രാണി Association Chairman Doctor M B George ആവശ്യപ്പെട്ടു.